പി എസ് സി കോഴ വിവാദം ഒത്തുതീർക്കാനുള്ള ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്ത് നടക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപണത്തിൽ എന്തുകൊണ്ടാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്താത്തതെന്നും അദ്ദേഹം ചോദിച്ചു കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ലക്ഷം രൂപ ഒരു ഏരിയ കമ്മിറ്റി അംഗം കോഴ വാങ്ങിയതായി സമ്മതിച്ചിരിക്കുന്നു അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ കൊടുക്കാനോ കോഴ വാങ്ങാനോ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് നീതീകരണം ഇല്ലാത്ത ഒരു കുറ്റമാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്കെവിടെയാണ് ഉള്ളത് ഈ പണം എങ്ങനെയാണ് കൈമാറിയത് ഇതിന്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താണ് ഗുരുതരമായ നിയമപ്രശ്നങ്ങളാണ് ഈ കേസിലുള്ളത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടി സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു അഴിമതി കേസാണ് മാധ്യമങ്ങളിൽ വാർത്ത വരികയും രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടപെടൽ ഉണ്ടാവുകയും സി പി ഐ എം പാർട്ടി തന്നെ അത് പരിശോധിക്കുകയും പരിശോധിച്ച് വസ്തുതയാണെന്ന് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്ന കേസ്